അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ റസൂല് പ്രാർത്ഥിക്കാറുണ്ടായിരുന്ന, രക്ഷ തേടാറുണ്ടായിരുന്ന രണ്ട് കാര്യങ്ങളാണ് അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ അജ്സി വൽ കസൽ. അള്ളാഹുവേ, ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു മിനൽ അജ്സി വൽ കസൽ. രണ്ട് കാര്യങ്ങളാണ് ഇവിടെ പ്രത്യേകമായി പ്രവാചകൻ രക്ഷ ചോദിക്കുന്നതിന് എടുത്തു പറഞ്ഞത്. ഒന്ന് അജ്സാണ്. അജ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് ശക്തിയില്ലാത്ത ഒരവസ്ഥയുണ്ടാവുക. അതായത് നമുക്ക് ചെയ്യണമെന്ന ആഗ്രഹമുണ്ട്, ചെയ്യാൻ കഴിയാത്ത അശക്തതയുടെ ഒരു കാലം. വാർദ്ധക്യത്തിലൊക്കെ എത്തിയാൽ മനുഷ്യന്മാർക്ക് പല കാര്യങ്ങൾ ചെയ്യണമെന്ന ആഗ്രഹമുണ്ടാകും, ചെയ്യാൻ കഴിയില്ല. അങ്ങനെ ഒരു സാഹചര്യം നമുക്ക് സംജാതമാവുക. നമ്മുടെ കേൾവിശക്തിയാകട്ടെ, നമ്മുടെ ആരോഗ്യത്തിൻ്റെ വിവിധ മേഖലകളാവട്ടെ, ചലിക്കാനുള്ള കഴിവാകട്ടെ, ഏത് തരത്തിലുള്ള അജ്സിൽ നിന്നുമാണ് അള്ളാഹുവിൻ്റെ റസൂല് ഒന്നാമതായി അള്ളാഹുവിനോട് രക്ഷ ചോദിച്ചത്. രണ്ടാമത് വൽ കസിലാണ്. കസിലെന്ന് പറയുന്നത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്, നമ്മുടെ പരിചയം കൊണ്ടുണ്ടാകുന്ന ഒന്നാണ് കസില്. കസിലെന്ന് പറഞ്ഞാൽ അത് മടിയാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മെ അലട്ടിക്കൊണ്ടിരിക്കുന്ന വലിയ ഒരു പ്രയാസമാണ് കസില് എന്ന് പറയുന്നത്, മടി. ആ മടിയെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പാടെ ഇല്ലാതെയാക്കേണ്ടതുണ്ട്. ഒന്ന് ആലോചിച്ചു നോക്കൂ, സുബഹി ജമാഅത്തിന് പുരുഷന്മാർ എന്തുകൊണ്ടാ പള്ളിയിൽ പോകാത്തത്? അവരുടെ ജീവിതത്തിൽ അവർക്കൊരു മടി തോന്നുകയാണ്. ഇത് എല്ലാ മേഖലകളിലും നമുക്കുണ്ടായിത്തീരുന്നു. ആ മടിയിൽ നിന്ന് നമ്മൾ പ്രത്യേകം അള്ളാഹുവിനോട് രക്ഷ ചോദിക്കണമെന്നുള്ളതാണ് പ്രവാചകൻ്റെ ഈ പ്രാർത്ഥനയിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. മനുഷ്യൻ ബുദ്ധി കൊടുത്ത് അവൻ്റെ ജീവിതത്തിൽ ആലോചിക്കേണ്ട പല കാര്യങ്ങളുമുണ്ട്. നോക്കൂ, നമ്മുടെ കൂട്ടത്തിൽ വലിയ പരീക്ഷകൾ എഴുതി വിജയിക്കുന്ന ആളുകളുണ്ടല്ലോ. യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ള ആളുകളോട് നമ്മൾ ചോദിച്ചു നോക്കിയാൽ, നിങ്ങൾ കൃത്യമായി ഖുർആൻ പാരായണം ചെയ്യാറുണ്ടോ? നിങ്ങൾ നമസ്കാര കാര്യത്തിൽ ശ്രദ്ധ പുലർത്താറുണ്ടോ? എന്നാൽ അവർ പറയും, ഞങ്ങൾ ആ കാര്യത്തിലൊന്നും ഞങ്ങൾ ശ്രദ്ധ പുലർത്താറില്ല. യഥാർത്ഥത്തിൽ അള്ളാഹു നൽകിയിരിക്കുന്ന ബുദ്ധിശക്തി അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഉപയോഗിക്കുന്നില്ല, മറിച്ച് മടിയന്മാരായിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അള്ളാഹു ഖുർആനിലൂടെ പ്രത്യേകം പറഞ്ഞത്, ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ലആയാത്തിൽ ലിഉലിൽ അൽബാബ്.
അള്ളാഹുവിൻ്റെ സൃഷ്ടി വൈഭവങ്ങളാണ് ആകാശഭൂമി എന്ന് പറയുന്നത്. ഈ ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിൻ്റെ കാര്യത്തിൽ, അതിൻ്റെ കാര്യത്തിലും അതുപോലെ രാപ്പകലുകൾ വ്യത്യാസപ്പെടുന്ന കാര്യത്തിലും അത്തരത്തിലുള്ള കാര്യങ്ങളിലെല്ലാം ഉറ്റാലോചിക്കുന്ന മനുഷ്യന്മാരുണ്ട്. അവരുടെ പ്രത്യേകത എന്താണ്? അള്ളാഹു പറയുകയാണ്, അവർക്ക് ലആയാത്തിൽ ഉലിൽ അൽബാബ്, ബുദ്ധി കൊടുത്ത ചിന്തിക്കുന്ന ആലോചിക്കുന്ന ആളുകൾക്ക് അതിൽ പല ദൃഷ്ടാന്തങ്ങളുമുണ്ട്. അവരുടെ പ്രത്യേകത അല്ലദീന യദ്കുറൂനല്ലാഹ ഖിയാമം വഖുഊദ, അവർ നിന്നുകൊണ്ടും ഇരുന്നു കൊണ്ടും കിടന്നുകൊണ്ടും അള്ളാഹുവിനെ ആലോചിക്കുന്നവരാണ്. അപ്പോൾ ഒരു മനുഷ്യൻ അള്ളാഹു നൽകിയിരിക്കുന്ന ബുദ്ധി കൊണ്ട് അയാൾക്ക് എഞ്ചിനീയർ ആകാനോ ഡോക്ടറാകാനോ മാത്രമല്ല സാധിക്കുക, മറിച്ച് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുവാനും കഴിയും. ഒരു ഡോക്ടറായ മനുഷ്യൻ, ഒരു എഞ്ചിനീയറായ മനുഷ്യൻ, ഒരു നേഴ്സായ മനുഷ്യൻ, ഉദ്യോഗതലങ്ങളിൽ വലിയ മേഖലകളിലൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യന്മാർക്ക് എന്തുകൊണ്ടാ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ഇറങ്ങിപ്പുറപ്പെടാനോ ചിന്തിക്കുവാനോ കഴിയാത്തത്? അതിൻ്റെ പേരാണ് മടി. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞ ആ കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. നാം ഓരോരുത്തരും അള്ളാഹുവിനോട് രക്ഷ ചോദിക്കണം. ഒന്നാമത്തേത് അജ്സാണ്, അത് നമുക്കുണ്ടാകുന്ന അശക്തതയാണ്, അത് അള്ളാഹു നൽകുന്നതാണ്. അള്ളാഹുവിനോട് അതിൽ നിന്ന് രക്ഷ ചോദിക്കുന്നതോടൊപ്പം അള്ളാഹുവെ ഇതൊന്നുമില്ല, അജസില്ല, അതായത് എനിക്ക് അശക്തതയൊന്നുമില്ല, പക്ഷേ എൻ്റെ മടി കൊണ്ട് പലതും ഞാൻ ചെയ്യാതെ പോകുന്നു. അങ്ങനെ മടിയന്മാരല്ലാതെ ജീവിക്കുവാൻ നമുക്കോരോരുത്തർക്കും സാധ്യമാകേണ്ടതുണ്ട്. അപ്പോൾ അള്ളാഹു നമ്മെ ഇഷ്ടപ്പെടുന്ന ആളുകളായി നാം മാറുകയും ചെയ്യും. അത്തരത്തിൽ വിശ്വാസികളായി മടി ഏതുമില്ലാതെ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുന്ന സത്യവിശ്വാസികളായി മാറാൻ ശ്രദ്ധിക്കുക. അള്ളാഹു നാം ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.